Cherupuzha പഞ്ചായത്തിലെ എയ്യങ്കലിൽ ഇന്ന് രാവിലെ കരടിയെ കണ്ടതായിട്ടൊരു അഭ്യൂഹമുണ്ട്. അതേ തുടർന്ന് നാട്ടുകാരുടെ നേതൃത്വത്തിൽ ശക്തമായ തെരച്ചിലാണ് ഈ പ്രദേശത്ത് നടന്നത്. ഈ ഒരു വീടിന്റെ മുറ്റത്ത് വരെ എത്തി വീട്ടുകാർക്ക് നേരെ നിന്നു എന്നാണ് ആ വീട്ടു ഉടമ നമ്മളോട് പറഞ്ഞത്. കണ്ടേ വീട്ടിൽ അതെയോ?
നമ്മുടെ വീടിന്റെ പുറകിൽ നിന്ന് രണ്ടര മൂന്ന് പ്രാവശ്യം കണ്ടു.
എപ്പോഴാ?
ഇപ്പോൾ ഒരു അരമണിക്കൂർ മേലെ കൈ
അതെയോ?
കറുത്തിട്ട് ഫുള്ള് രോമം.
ആ.
രണ്ടാമത് കാണുമ്പോൾ ഇങ്ങനെ നോക്കിയിട്ട് നാക്കിങ്ങനെ പുറത്തേക്ക് നീട്ടുന്നു. പിന്നെ പുല്ല് ഇതൊക്കെ കടിച്ചിട്ട്.
എത്ര പ്രാവശ്യം കണ്ടേ?
ഞാൻ മൂന്ന് പ്രാവശ്യം കണ്ടു. രോമാണ് നല്ല ത- ഇങ്ങനെ തല ഫുള്ള് രോമം, മേലെ ശരീരം കംപ്ലീറ്റ് കറുത്തിട്ട് കറുത്ത് ഇരുണ്ടിട്ട്.
കരടി തന്നെ അല്ലേ?
ആ കരടി വരെ നമുക്ക് ഇങ്ങനെ പന്നിനെ ഒരു നമുക്ക് കണ്ടറിയാലോ. രണ്ടാമത് ടെറസിന് വീട് കയറുമ്പോഴല്ലോ അവിടെ നിന്നിട്ട് വീട്ടിലല്ല, പുറത്ത് നാക്കിങ്ങനെ കടിച്ചിട്ട് നാക്കിങ്ങനെ പുറത്തേക്ക്.
ടെറസിന് വീ വീട്ടിൽ കയറിയാ? ടെറസിന്റെ മുകളിൽ കയറിയാ?
ആ ഞാൻ- അല്ല, ഞാൻ കയറി.
ആ ആ ആ ആ ആ ആ നോക്കാൻ വേണ്ടിയിട്ടല്ലേ?
അന്നേരം ഇങ്ങനെ കറുത്തിട്ട് നാക്കിങ്ങനെ മൊത്തം പുറത്തേക്ക് നീട്ടുന്നുണ്ട്.
ആ. ഉം.
നാക്ക് ഇത്ര പോരുന്ന ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ തള്ളി തള്ളി വരുന്നുണ്ട്.
ഉം.
ഇതല്ലേ പോയ പാടെ കണ്ടില്ലേ, മൊത്തം അടിച്ച് പറിച്ച്.
അദ്ദേഹം പറഞ്ഞതനുസരിച്ചാണ് നാട്ടുകാർ ഒരു- ഒരുപാട് ആൾക്കാർ ഇവിടെ എത്തിയിട്ടുണ്ട്. പഞ്ചായത്ത് മെമ്പർ വി ഭാർഗവി ഇവരൊക്കെ സ്ഥലത്തെത്തി വനം വകുപ്പുകാർ ഉൾപ്പെടെ വിവരം അറിയിച്ചിട്ടുണ്ട്. അടുത്ത കാലത്തായി CHERUPUZHA പഞ്ചായത്തും പരിസര പ്രദേശം പുലിഭീതി നിലനിൽക്കുന്നതിനിടയിലാണ് കരടി കരടിക്ക് സമാനമായ ഒരു ജീവിയെ കണ്ടതായി നാട്ടുകാർ പറയുന്നത്. കരടി തന്നെയാണെന്നാണ് ഈ വീട്ടുകാർ നമ്മളോട് ഉറപ്പിച്ച് പറയുന്നത്.
നമ്മൾ അയൽവാസി വിളിച്ച് പറഞ്ഞു ഇന്ന കരടി ഇറങ്ങിയിട്ടുണ്ട്, പെണ്ണുങ്ങളും ഇവിടുന്ന് കുട്ടി കുട്ടികളും പിള്ളേരെല്ലാം കണ്ടു. അപ്പോൾ ഞങ്ങൾ നാട്ടുകാരും കൂട്ടി ഞങ്ങളെല്ലാം കൂടെ വന്ന് തിരയായിരുന്നു. തിരയുമ്പോഴത്തേക്ക് ഇതിൽ ഓടിയ പാടും ക- നടന്ന പാടും കാണുന്നുണ്ട്. അവിടെ ഓടിയ പാടും കാണുന്നുണ്ട്, നടന്ന പാടും കാണുന്നുണ്ട്. അപ്പം ടാപ്പ് ചെയ്യുന്നവൻ പറഞ്ഞു ഇതിലെന്തോ പോകുന്ന കണ്ടു പറഞ്ഞു. അപ്പം ഞങ്ങൾ നാട്ടുകാരെയും കൂട്ടി കയ്യിൽ കമ്പുമായിട്ട് ഇറങ്ങി തിരയാൻ വേണ്ടി നടന്നതാണ്.
വേൾഡ് വിഷൻ CHERUPUZHA മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ A C, fridge, washing machine, L E D T വികൾ, home theatres, mixer grinders, O T G ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision electronics and home appliances showroom, Cherupuzha. World Vision electronics and home appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ് ഷോറൂം.